നമ്മുടെ മൗലിദ് പാരായണം നിർബന്ധമായും നമ്മുടെ വീടുകളിൽ, നമ്മുടെ റൂമുകളിൽ ഈ വിശുദ്ധമായ റബീഉൽ അവ്വലിൽ എപ്പോഴും ചെയ്യണം. റബീഉൽ അവ്വലിൽ ഏതായിരുന്നാലും മറന്നു പോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. പല വസ്വാസും പലതും പലരും പറഞ്ഞ് പ്രചരിപ്പിക്കും.
അൽഹംദുലില്ലാ. സിംസാറുൽ ഹഖ് ഉസ്താദ് അദ്ദേഹം പറയുകയാണ്, എല്ലാ വീടുകളിലും മൗലൂദ് പാരായണം ചെയ്യണം. ഇപ്പൊ പലപ്പോഴും അത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നിർബന്ധമായി ചെയ്യണം. പല വസ്വാസുകളും ഉണ്ടാക്കും നിങ്ങൾ, അതൊന്നും നിങ്ങൾ കേൾക്കാൻ പാടില്ല, ചെയ്യണം. ഇനി അടുത്തൊരു ഉസ്താദ് എന്തിനു വേണ്ടിയാണ് ഈ മൗലൂദ് പാരായണം ചെയ്യുന്നത്, മൗലൂദ് കഴിക്കുന്നത് എന്ന് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ കൊടുത്താലേ ഓലയൊക്കെ കായ് ഉണ്ടാവുള്ളൂ. ഇവിടെ വലിയ മൗലൂദിനൊക്കെ വിളിച്ചില്ലേ? നാട്ടുകാർ നിങ്ങളെ വിളിക്കലില്ലേ? വിളിക്കലില്ലേ? സുബ്ഹാനല്ലാഹ്, മൂലയിട്ടൊന്നും തലാട്ടില്ല കേട്ടോ. നിങ്ങൾ വിളിച്ചെങ്കിലേ മൗലൂദ് ഇപ്പൊ റബീഉൽ മാസം കഴിഞ്ഞപ്പോൾ വിലക്ക് കായ് ഉണ്ടാവണം. കാരണം നിങ്ങൾ വിളിച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്ത് ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ ഓതി പഠിച്ചെന്നൊക്കെ 10 റുപ്യ കിട്ടില്ല ഒരു ചുവന്ന കവറിൽ മൗലൂദിന് പോയാൽ. ഇപ്പൊ സ്ഥാനത്തിന്റെ ഇപ്പുറം 2000 റുപ്യ കൊടുക്കണം. കാരണം ചെറിയ നോട്ട് ഇപ്പൊ 2000 ആണല്ലോ. ചോറ് മാത്രം കൊടുത്താൽ പോരാ, പഴയ കാലത്ത് ഒരു ഹദിയൊക്കെ കൊടുക്കണം അല്ലേ? പണ്ടൊക്കെ ഞാനൊക്കെ ഓതി പഠിച്ചെന്നൊക്കെ 10 റുപ്യ കിട്ടില്ല ഒരു ചുവന്ന കവറിൽ മൗലൂദിന് പോയാൽ. ഇപ്പൊ സ്ഥാനത്തിന്റെ ഇപ്പുറം 2000 റുപ്യ കൊടുക്കണം. കാരണം ചെറിയ നോട്ട് ഇപ്പൊ 2000 ആണല്ലോ.
അപ്പൊ 2000 രൂപ കൊടുക്കണമെന്ന്, ചെറിയ നോട്ട് മുസ്ലിയാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ 2000 രൂപയാണ്. അതുകൊണ്ട് 2000 രൂപയെങ്കിലും കുറഞ്ഞത് കൊടുക്കണമെന്ന്. അപ്പൊ മുസ്ലിയാക്കന്മാർക്ക് പോക്കറ്റ് മണിക്ക് വേണ്ടിയും, അതേപോലെ ഇമാം ഫാഖിയാനി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞതുപോലെ തീറ്റക്കൊതിയന്മാരുണ്ടാക്കിയത്. അപ്പൊ ഭക്ഷണവും തീറ്റക്കൊതിയും ഫുഡും പണവും അതിനു വേണ്ടിയാണ് ഇതുണ്ടാക്കിയത് എന്ന്. ഇനി ഏനൊരു മുസ്ലിയാർ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മൂപ്പര് പറയുന്നത് കേൾക്കൂ, ആദ്യം മുസ്ലിയാക്കന്മാർ അവരുടെ വീടുകൾ തന്നെ മൗലൂദ് കഴിക്കണം, എന്നാലേ മറ്റുള്ളവർ കഴിക്കുകയുള്ളൂ എന്ന് കേട്ടു.
മുസ്ലിയാമാര് മൗലൂദ് കഴിക്കണം, ചെറുങ്ങനെങ്കിലും കഴിക്കണം, എന്നാലേ സാധാരണക്കാർ കഴിക്കുള്ളൂ. അതിന് മൊയ്ലാമാർ മൗലൂദ് ഒറ്റയും കഴിക്കൂല. പിന്നെ എങ്ങനെ മൊയ്ലാ മറ്റുള്ളവർ മൗലൂദ് കഴിക്കുക? പണ്ട് പഠിക്കേണ്ട മൊയ്ലാമാരെ കണ്ടിട്ടേ മറ്റുള്ളവർ പഠിക്കേണ്ടത്. അതിന് ആലിമ്യങ്ങൾ ആദ്യം മൗലൂദ് കഴിക്കണ്ടേ?
മുസ്ലിയാക്കന്മാർ ഒരാളും മൗലൂദ് കഴിക്കില്ല. എങ്ങനെയാണ് കഴിക്കുക മുസ്ലിയാരെ? പോക്കറ്റ് മണി വേണ്ടേ? ഭക്ഷണത്തിന് സ്വന്തം കയ്യിൽ നിന്ന് ചെലവിട്ട് കൊടുക്കാൻ പറ്റില്ലല്ലോ. നാട്ടുകാരുടെ അങ്ങനെ കിട്ടുമ്പോ തിന്നുമ്പോക്കല്ലേ ഒരു രസം. ഇനി ആ മൗലൂദുകളിൽ എന്താണ് ഉള്ളത് എന്ന് ഒന്ന് നമുക്ക് വേറൊരു മുസ്ലിയാർ പറയുന്നത് നോക്കാം.
ഞാൻ പറയുന്നത് വളരെ ഗൗരവമാണ്. നേർക്ക് നേരെ സഹായം തേടുന്ന രൂപം അത് അഹ്ലുസുന്നയുടെ നേർക്ക് നേരെയുള്ള വഴിയാണ്. മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഇർതകബ്തു അലൽ ഖതാ, ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം അതാ ഇർതകബ്തു അലൽ ഖതാ, വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് തരണേ. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി ലക, അങ്ങയോട് അഷ്കൂ, ഞങ്ങള് അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇപ്പോ ആ മുസ്ലിങ്ങളെ വീടുകളിൽ രാമായണം അതുപോലെ കീർത്തനങ്ങൾ കാണാൻ പറ്റും. ഇപ്പൊ ക്രിസ്ത്യാനികളുടെ വീടുകളാണെങ്കിൽ സങ്കീർത്തനം പോലുള്ളത് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവർ പഠിപ്പിക്കുന്നത് ഇതുപോലുള്ള മാല മൗലൂദുകൾ. മൂന്നിലും ചെയ്യുന്നുള്ളത് എന്ത്? അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന, ബഹുദൈവ ആരാധന. ഇത് ചെയ്യാൻ വേണ്ടിയാണ് ഈ മുസ്ലിയാക്കന്മാര് പഠിപ്പിക്കുന്നുള്ളത്, ജനങ്ങളെ പ്രേരിപ്പിക്കുന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ചോദിക്കുകയാണ്, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാത്ത പാപങ്ങൾ പൊറുക്കുന്നവൻ ആരുണ്ട്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം 70 പ്രാവശ്യമോ 100 പ്രാവശ്യമോ റബ്ബു സുബ്ഹാനഹു വതആലയോട് പാപമോചനം തേടിയിരുന്നു നമുക്ക് കാണാൻ പറ്റും. പ്രവാചകൻ അങ്ങനെയാണ് പഠിപ്പിച്ചത്. അതേപോലെ തന്നെ ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലാ ചോദിക്കുകയാണ്, നിന്റെ ശിക്കായത്തുകൾ അഥവാ ആവലാതികളും വേവലാതികളും അള്ളാഹു അല്ലാത്തവർക്ക് ബോധിപ്പിക്കുകയാണെങ്കിൽ അവർ നിന്റെ ഹൃദയത്തിലുള്ള വിഗ്രഹങ്ങളാണ്. ഒരുപാട് വിഗ്രഹങ്ങൾ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും? ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലാ ചോദിച്ചതാണ്. ഇനി നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാൻ പറ്റും നമുക്ക് സൂറത്തുൽ ബഖറയുടെ 79-ാമത്തെ ആയത്തിൽ, എന്നാൽ സ്വന്തം കൈകൾ കൊണ്ട് ഗ്രന്ഥം എഴുതുകയും എന്നിട്ട് ഇത് അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിച്ചതാണെന്ന് പറയുകയും ചെയ്യുന്നവർക്ക് നാശം. അത് മുഖേന അവർ തുച്ഛമായ നേട്ടങ്ങൾ ഉണ്ടാക്കുകയാണ് ശ്രമിക്കുന്നുള്ളത്. അതുപോലെ തന്നെ അവരുടെ കൈകൾ എഴുതിയതിന്റെ ഫലമായിട്ടും അവർ സമ്പാദിച്ച വകയായിട്ടും അവർക്ക് നാശം. നോക്കൂ, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് രാത്രി ചെയ്യാൻ പഠിപ്പിച്ചു തന്നു. പരിശുദ്ധ ഖുർആനെ കുറിച്ചിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ വീടുകളെ ഖബർസ്ഥാൻ പോലെ ആക്കാൻ പാടില്ല. വീടുകൾക്കകത്ത് വെച്ച് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ എന്തുണ്ടാവില്ല? പിശാചിന് പ്രവേശനം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഓരോ അക്ഷരം വായിച്ചു കഴിഞ്ഞാൽ 10 പ്രതിഫലം രേഖപ്പെടുത്തും. ഈ മൗലൂദിന് എന്തെങ്കിലും പുണ്യമാക്കി വായിക്കപ്പെട്ടാൽ പുണ്യം കിട്ടുന്നത് പരിശുദ്ധ ഖുർആൻ അല്ലാതെ മറ്റൊന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇവർക്ക് എന്ത് പുണ്യമാണ് ഇതിൽ കിട്ടാൻ പോകുന്നുള്ളത്? കാലാകാലം നരകത്തിലേക്ക് പോകുന്ന ആ വഴി തുറക്കുകയല്ലാതെ. അതേപോലെ തന്നെ തപ്പിത്തടഞ്ഞ് വായിക്കുന്നവനിക്ക് 2 പ്രതിഫലമുണ്ടെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതേപോലെ തന്നെ നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ഉത്തമൻ. വലിയ ഉസ്താദന്മാരല്ല, വലിയ വലിയ നേതാക്കന്മാരല്ല, വലിയ വലിയ പണ്ഡിതന്മാരല്ല. ഇതുപോലുള്ള ആരാണ് ഉത്തമൻ? പരിശുദ്ധ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ. മൗലൂദ് ഓതുന്ന ആളുകളെ ഉത്തമൻ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ സൂറത്തുൽ മുൽക്ക് സുന്നത്താണ് രാത്രികളിൽ. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറ ഏത് സമയത്തും ഓതാവും. അതേപോലെ തന്നെ സൂറത്തുൽ ആൽ ഇമ്രാൻ ഏത് സമയത്തും പാരായണം ചെയ്യുന്ന പ്രത്യേകം സുന്നത്താക്കപ്പെട്ട സൂറത്താണ്. അതേപോലെ തന്നെ സൂറത്തുൽ ആൽ ഇമ്രാനിലെ 190 മുതൽ 200 വരെയുള്ള വചനങ്ങൾ പ്രത്യേകം സുന്നത്താണ് രാത്രിയിൽ. അതേപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ, അതേപോലെ തന്നെ ഇഖ്ലാസ്, അതേപോലെ തന്നെ സൂറത്തുൽ ഫലഖ്, അതേപോലെ തന്നെ സൂറത്തുൽ നാസ് പ്രത്യേകമായി രാത്രിയിൽ ഓതേണ്ട സന്ദർഭങ്ങളുണ്ട്, പ്രത്യേകം സുന്നത്താണ്. അതേപോലെ തന്നെ കുല്യായുൽ കാഫിറൂൻ രാത്രി പ്രത്യേകം സുന്നത്താണ്. സൂറത്തുൽ സജദ, സൂറത്തുൽ ഇസ്രാ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ സുമർ, സൂറത്തുൽ സജദയും സൂറത്തുൽ കാഫിർ, സൂറത്തുൽ മുൽക്കും ഓതാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ഹദീസുകൾ നമ്മൾ കാണാൻ പറ്റും. അതേപോലെ തന്നെ സൂറത്തുൽ ഫത്ഹയുടെ ഒരു ഭാഗം, ഇങ്ങനെ എത്രയെത്ര സൂറത്തുകൾ പ്രത്യേകം സുന്നത്തായി പഠിപ്പിച്ചു. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ നിരുപാധികം വീടുകളിൽ പാരായണം ചെയ്യാം. ഈ മുസ്ലിയാക്കന്മാർ അതെന്തുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുന്നില്ല? ഇനി എങ്ങാനും ഈ ആളുകൾ പരിശുദ്ധ ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പോക്കറ്റ് വീർക്കില്ല, ഇവർക്ക് ചൂഷണം നടക്കില്ല. അതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിനെ പരിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചതിൽ നിന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്താക്കി പഠിപ്പിച്ചതിൽ നിന്നും നേരെ വിപരീതമായി ബിദ്അത്തുകൾ ഉണ്ടാക്കി ആ സുന്നത്തിനെ തകർത്തുകൊണ്ട് ഈ ആളുകൾ ബിദ്അത്ത് സ്ഥാപിക്കുകയാണ്. സഹോദരന്മാരെ, ഇതുപോലുള്ള ആളുകൾ ദജ്ജാലൂന കദ്ദാബൂന ദജ്ജാലൂന ആയിട്ടുള്ള ആളുകൾ പിൽക്കാലത്ത് വരും, അവരെ സൂക്ഷിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നമുക്ക് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ ഒരു വോയിസ് കേൾക്കാം.
യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂന. ഖിയാമത്ത് നാളാവുമ്പോൾ ആളുകളെ കബളിപ്പിക്കുന്ന ചില കക്ഷികൾ വരും, കദ്ദാബൂന ഒരുപാട് കളവ് പറയും എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലാ യഅതൂനകും മിനൽ ഹദീസി ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും. നിങ്ങളെ പഴയ കാലത്തുള്ള മഹാന്മാരായ മാതാപിതാക്കളോ നിങ്ങളെ മുൻഗാമികളോ കേൾക്കാത്ത പുതിയ പുതിയ വർത്തമാനം പറയും അവർ. ഇയ്യാക്കും വയ്യാഹും, അവരെ സൂക്ഷിക്കണം. ലാ യുദില്ലൂനക്കും, അവർ നിങ്ങളെ പഠിപ്പിക്കരുത്. വലാ യഫ്തിനൂനക്കും, നിങ്ങളെ ഈമാൻ അവർ കളയരുത്, ഫിത്നയാക്കരുത്, അവരെ സൂക്ഷിക്കണം.
പ്രമാണത്തിന്റെ വെളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് തെളിവിന്റെ അടിസ്ഥാനത്തിൽ തന്നു. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഈ സമൂഹത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ പരലോകം എന്നുള്ളത് നഷ്ടപ്പെടും. പരലോകത്ത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അവിടെ രക്ഷപ്പെടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? പരിശുദ്ധ ഖുർആനിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലൂ, ആ ആയത്തുകളൊന്ന് പഠിക്കൂ, അതിന്റെ ആശയത്തിലേക്കും അർത്ഥങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചെല്ലൂ. അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് സംസാരിച്ചത് അതൊന്ന് ശ്രവിക്കാൻ വേണ്ടി ശ്രമിക്കൂ. റബ്ബ് സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.